Hello dears, welcome to ASHBICREATIONS. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗോൾഡൻ കളറിലെ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ബീഡ് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ബീഡ് ആണെങ്കിലും മതിയാവും. അപ്പോൾ ഞാനിവിടെ ഷുഗർ ബീഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നോക്കാം നമുക്ക് ഡിസൈൻ. ആദ്യം എന്താ നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം അല്ലേ. നെക്ക് റൗണ്ട് നെക്ക് ആണെങ്കിൽ റൗണ്ട് നെക്ക്, വി നെക്ക് ആണെങ്കിൽ അങ്ങനെ എന്താണോ നെക്കിൻ്റെ ഡിസൈൻ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്കിൻ്റെ ബോർഡറിൻ്റെ അവിടെ നിന്ന് ഒരു 3.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3 ഇഞ്ച്, അതിൻ്റെ കൂടെ എത്ര നിങ്ങൾക്ക് വീതി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് ആ ഒരു യു ഷേപ്പിൽ തന്നെ അല്ലെങ്കിൽ നെക്കിൻ്റെ റൗണ്ട് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കരുത്. ജസ്റ്റ് പോയിൻറ്റ് മാത്രമേ 3.5 ഇട്ട് കൊടുക്കാവൂ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഡിസൈൻ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ വരയ്ക്കുന്ന രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഈ ഒരു മെഷർമെൻ്റ് ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. 3 ഇഞ്ചോ അല്ലെങ്കിൽ 3.5 ഇഞ്ചോ ആ ബോർഡർ ലൈനിൽ നിന്ന് നിങ്ങൾ ജസ്റ്റ് പോയിൻറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാനത് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇവിടെ നെക്ക് ജസ്റ്റ് ഈ ഒരു സ്റ്റെൻസിൽ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇപ്പം നോക്ക്, ഒരു റൗണ്ട് നെക്ക് വന്നിട്ടുണ്ടല്ലേ. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി അവിടുന്ന് നിങ്ങൾക്ക് ഈ ഒരു ബോർഡർ ലൈനിൽ നിന്നാണ് നമ്മളൊരു 3.5 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നില്ല, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം നോക്കി, ഞാൻ ഈ ഒരു സ്റ്റെൻസിൽ എടുത്തിട്ടുണ്ടല്ലേ. സ്റ്റെൻസിലിൻ്റെ ഒരു റൗണ്ട്, അത് ഏകദേശം ഒരു 10 സൈസിലുള്ള റൗണ്ട് എടുക്കുക. അതിനുശേഷം ആ റൗണ്ട് ഇങ്ങനെ ഒരു ഹാഫ് പോർഷൻ ഇതേപോലെ ആദ്യം ഒന്ന് വരച്ചു കൊടുക്കുക. ആ റൗണ്ടിൻ്റെ ഒരു ഹാഫ്, അത് നമ്മളുടെ ആ ഒരു കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കണം കേട്ടോ. അതായത് ആ ബോർഡർ ലൈൻ നമ്മൾ മുകളിലേക്ക് വരത്തക്ക രീതിയിൽ തന്നെ, അതായത് ഒരു ഹാഫ് പോർഷനായിട്ട് തന്നെ വരച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈസി ആയിട്ട് നമ്മൾ അത്രയും നമ്മളൊരു ജസ്റ്റ് ഒരു ഫ്ലവേഴ്സൊക്കെ നിൽക്കുന്ന പോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് ചെയ്യേണ്ടത്, അടുത്തത് ചെയ്യേണ്ടത് ആ രണ്ട് പോയിന്റിൽ അടുത്ത റൗണ്ടിൻ്റെ ഹാഫ് പോർഷൻ നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് ചെയ്യുമ്പോൾ ആ പോയിൻ്റ് സെൻറ്ററിലുള്ള ആ പോയിൻ്റ് അവിടെ വരത്തക്ക രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. അതാ കണ്ടോ, ആ ഒരു രീതിയിൽ തന്നെ ചെയ്തങ്ങോട്ട് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കണ്ടോ. ഈ ഒരു സ്റ്റെൻസിൽ തന്നെ യൂസ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾ 3 ഇഞ്ച് എവിടെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അത്രയും ഭാഗം വരെ നിങ്ങൾക്ക് ഈ ഒരു സ്കാലപ്പിൻ്റെ ആ ഒരു റൗണ്ട് പോർഷൻ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ബാക്കി അടുത്തത് വേണമെന്നുണ്ടെങ്കിൽ ഇത് അടുത്തത് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ് എത്ര വീതി കൂട്ടണം അല്ലെങ്കിൽ വീതി കുറയ്ക്കണം എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. അപ്പം അതിനനുസരിച്ചിട്ട് 3.5 ഇഞ്ച് എന്നുള്ളത് 2 ഇഞ്ചാക്കി നിങ്ങൾക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അടുത്തത് എന്താ, ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഓരോന്നിൻ്റെ ആ ഒരു കോർണർ ഭാഗത്തായിട്ട് അടുത്ത റൗണ്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പം നോക്കുക, ഇതിപ്പോൾ ഒരു 2 ഇഞ്ച് ആയിട്ടേ ഉള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ 3.5 ഇഞ്ച് ജസ്റ്റ് ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ റൗണ്ടിൽ അങ്ങ് വരച്ച് കൊടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ആ 3.5 എവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ളത് മാത്രം ഒന്ന് നോക്കിയാൽ മതി. ഇനി അതിന് ശേഷം നമുക്ക് എന്താ നോർമൽ നീഡിൽ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏത് കളർ ഫാബ്രിക്കാണോ എടുത്തിട്ടുള്ളത് ആ ഫാബ്രിക്കിനനുസരിച്ചുള്ള ത്രെഡ് ചൂസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ഇല്ലാത്തത് കാരണമാണ് ഞാൻ ഈ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ത്രെഡ് വെച്ചിട്ട് എടുക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു ഫാബ്രിക്കിൻ്റെ കളറ് ത്രെഡ് തന്നെ ചൂസ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നോക്ക്, നമ്മൾ ഇതേപോലെ ആ ഒരു സ്കാലപ്പ് മോഡലിൽ നമ്മൾ വരച്ചിരിക്കുന്ന ആ റൗണ്ടിൻ്റെ ഹാഫ് പോർഷൻ നമ്മൾ ഇതേപോലെ ഓരോ ഷുഗർ ബീഡായിട്ട് ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലേ ബീഡ് വർക്കിൻ്റെ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇത് ഷുഗർ ബീഡ് തന്നെ ആവണം എന്നില്ല, കട്ട് ബീഡായാലും മതി. ഇനി നിങ്ങൾക്ക് കളർ ബീഡ്സ് ആണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കളർ ബീഡ്സ് ചെയ്ത് കൊടുക്കാം. ഗോൾഡൻ തന്നെ വേണമെന്നില്ല, ഏത് കളറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം മോഡൽ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളും എല്ലാം ഇങ്ങനെ തന്നെയായിട്ടോ വരുന്നത്. അപ്പം നോക്ക്, ഈ ഒരു രീതിയിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ക്ലാസ് ഉടനെ തന്നെ ആരംഭിക്കുന്നുണ്ട്. ജനുവരിയിൽ പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്, 7th ബാച്ചാണ്. അപ്പോൾ അടുത്ത ബാച്ചും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ കോൾ വിളിക്കുകയോ ചെയ്താൽ മതിയാവും. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ പറയാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഞാൻ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്, ഇനി അതിൻ്റെയൊക്കെ ഓരോ സെൻറ്റർ പോർഷനിൽ ഓരോ പോയിൻറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ റൗണ്ട് ബീഡാണ് കേട്ടോ, നമ്മുടെ ഷുഗർ ബീഡിനേക്കാളിലും കുറച്ചും കൂടെ വലുപ്പമുള്ള ഒരു റൗണ്ട് ബീഡാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതല്ല, നിങ്ങൾക്ക് ഈ റൗണ്ട് ബീഡ് വേണ്ട, നിങ്ങൾക്ക് വൈറ്റ് കളറിലെ പേള ചെയ്യുന്നെങ്കിൽ വൈറ്റ് കളറിലെ പേള് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും സ്റ്റോൺസ് ഒട്ടിക്കേണ്ടവർക്ക് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് ചെയ്ത് പോവാം. വളരെ ഈസി ഡിസൈനാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു ഈ വീഡിയോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്ക് കേട്ടോ. കാരണം ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നൊരു ട്രെൻഡി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ല എലഗൻ ലുക്കുമാണ് കാണാനായിട്ട്. കണ്ടോ, ദുപ്പട്ടയിലൊന്നും വർക്കിൻ്റെ ആവശ്യമൊന്നും ഇല്ല. സ്ലീവിലും നമുക്ക് സെയിം പോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.